വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ.
നമ്മുടെ ഭൂമിയിൽ ഏകദേശം ഇരുപത്തി മൂവായിരത്തോളം വർഷങ്ങൾക്ക് മുമ്പ് രണ്ട് സ്പീഷീസിൽപ്പെട്ട ജീവികൾ തങ്ങളുടെ അതിജീവനത്തിനു വേണ്ടി ഇഴപിരിയാനാകാത്ത വിധമുള്ള സുഹൃത്തുക്കളായി മാറി. അത് ഭൂമിയിലെ മറ്റേത് ജീവിവർഗങ്ങൾ തമ്മിലുള്ള ബന്ധത്തെക്കാൾ ദൃഢമായി തുടർന്നു. അതെ, ആയിരക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് വളർന്നു വന്ന മനുഷ്യനും ചെന്നായ്ക്കളും തമ്മിലുള്ള ബന്ധം. അതിൽ നിന്നും പരിണമിച്ചുണ്ടായ നൂറുകണക്കിന് ശുനകവർഗങ്ങൾ ഇന്നും മനുഷ്യൻ്റെ സന്തത സഹചാരിയായി പലയിടങ്ങളിൽ പല പേരിൽ നമ്മളോടൊപ്പം നിലകൊള്ളുന്നു. പുരാതന കാലത്ത് കാടുകളിൽ കൂട്ടമായി വേട്ടയാടുക എന്നതായിരുന്നു മനുഷ്യരുടെ ശീലം. അതുപോലെ തന്നെയായിരുന്നു ചെന്നായ്ക്കളും. അങ്ങനെയുള്ള വേട്ടയാടലുകളിൽ മനുഷ്യരും ചെന്നായ്ക്കളും തമ്മിലുള്ള സംഘർഷം പതിവായിരുന്നു. നിരന്തരമായ ഈ സംഘർഷങ്ങളിൽപ്പെട്ട് മനസ്സ് മാറിയ കൂട്ടത്തിലെ ഒരു ചെന്നായ പിന്നീട് ആ മനുഷ്യരെ തന്നെ പിന്തുടരാൻ ആരംഭിച്ചു. അവൾ മനുഷ്യരുടെ ഓരോ ചെയ്തികളും നിരീക്ഷിച്ചു. അവരിൽ നിന്ന് ബാക്കിയാവുന്ന ഭക്ഷണാവശിഷ്ടങ്ങൾ അവൾ ഭക്ഷിക്കാൻ തുടങ്ങി. ഉപദ്രവകാരിയല്ല ഇവൾ എന്ന് മനസ്സിലാക്കിയ മനുഷ്യനും പതുക്കെ അവളുമായി അടുത്തു. അവരുടെ ഭക്ഷണം അവളുമായി പങ്കുവെച്ചു. മനുഷ്യനേക്കാൾ ഉയർന്ന ഘ്രാണശക്തിയും കേൾവിശക്തിയുമുള്ള ഈ ചെന്നായ്ക്കൾ പിന്നീട് വേട്ടയാടലുകളിൽ മനുഷ്യനെ സഹായിച്ചു പോന്നു. അവരുടെ സന്തത പരമ്പരകൾ പിന്നീട് മനുഷ്യരുമായി കൂടുതൽ ഇണങ്ങി നിന്നു. ഈ നായപുരാണവും നമ്മളുടെ യാത്രയും തമ്മിൽ എന്ത് ബന്ധമെന്നല്ലേ? ഇന്നത്തെ യാത്രയിൽ അതുപോലൊരു ശുനകനെ കാട്ടിൽ എനിക്ക് കിട്ടി, എൻ്റെ രക്ഷകനായി, എൻ്റെ സംരക്ഷകനായി. ആ കഥയാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പങ്കുവയ്ക്കാൻ പോകുന്നത്, ഈ തണുത്തുറഞ്ഞ ഹിമാലയൻ താഴ്വരയിൽ നിന്നും.
ഹലോ, നമസ്തേ, ഗുഡ് മോർണിംഗ്. ദാ നമ്മളുടെ ഹിമാലയത്തിലെ അതിതണുപ്പുള്ള നല്ല കിടിലനൊരു പ്രഭാതം. കഴിഞ്ഞ ദിവസം നമ്മൾ താമസിച്ച ദാ അതേ ഹോട്ടലിൽ തന്നെയാണ് ഞാനിപ്പോൾ ഉള്ളത്. ഞാനിപ്പോൾ ഉണ്ടല്ലോ നമ്മളുടെ അന്നപൂർണ റേഞ്ചസിലെ സൂര്യോദയം കാണാൻ വേണ്ടിയിട്ട് ഇതാ എണീറ്റ് നിൽക്കുകയാണ്. തണുപ്പ് അത്യാവശ്യം നല്ല രീതിയിലുണ്ട്. സമയം ഇപ്പം ആറരയാണ് കേട്ടോ. സൂര്യൻ ഉദിക്കുന്നതും കാത്ത് ദാ അങ്ങ് താഴെയായിട്ട് നമ്മളുടെ ബാക്കിൽ ഈ കാണുന്ന ഒരു വാലി മേഖലയൊക്കെ കണ്ട് നിങ്ങൾ എന്നാ ഒരു ഭംഗിയാണ് എന്നുള്ളത്. രാവിലെ തന്നെ നമ്മളുണ്ടല്ലോ ഒരു ബ്യൂട്ടിയിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. അന്നേരം ബ്യൂട്ടിയിൽ നിന്നുള്ള നമ്മളുടെ പുതിയ കുട്ടി എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. ഈ ഒരു മേഖല പതുക്കെ ഉണർന്നു വരുന്നതേ ഉള്ളൂ. താഴെ നമ്മളുടെ മോദി നദിയുടെ ആ ഒരു കളകളാരവം കേൾക്കുന്നുണ്ടോ നിങ്ങൾ? കളകളമല്ല കേട്ടോ, അതിലും നല്ല ഭീകരമായ ആരവമുണ്ട്. ഇതങ്ങ് താഴെയായിട്ട് ദാ കാണുന്നതാണ് ലാൻഡ്രൂക്ക് എന്ന് പറയുന്ന ഇവിടെ അടുത്ത ആൾതാമസമുള്ള ഗ്രാമം. അവിടെ നിന്ന് ഹൈക്ക് ചെയ്തിട്ടാണ് നമ്മളിതാ കാടിന് നടുവിലുള്ള എന്താ ഈ ഒരു ഹോട്ടലിലേക്ക് വന്നത്. ഇവിടെ ഈ ഒരു ഹോട്ടൽ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഒരു പ്രത്യേകത ദാ ഇതാണ്. നോക്കി ഞങ്ങൾ അന്നപൂർണ റേഞ്ചസിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു ഹോട്ടൽ. ഇവിടുത്തെ സൂര്യോദയത്തിൻ്റെ തുടക്കം ഇങ്ങനെയാണ് കേട്ടോ. ആ ഒരു അന്നപൂർണയുടെ മേലെ ഭാഗം പതുക്കെ ഒന്ന് ചോർന്നു തുടങ്ങിയത് നിങ്ങൾ കണ്ടോ? പതുക്കെ സൂര്യപ്രകാശം ഇതാ നമ്മളുടെ അന്നപൂർണയ്ക്ക് ആ ഒരു ചുവപ്പ് കളറ് നൽകി.
താപ്പാ നേരം വെളുത്ത് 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 വരുന്നു. ദൈവമേ, കാലത്തെ തന്നെ നേരം വെളുക്കുവാണല്ലോ.
സുന്ദരമായ സൂര്യോദയ അസ്തമയ കാഴ്ചകൾ ലഭിക്കുന്ന ഈ ഒരു ഹോട്ടലിൽ ഗാന്ദ്രൂക്കിൽ നിന്നും മാരുതി ഹിമാൽ ട്രെക്കിംഗ് പോകുന്ന നിങ്ങൾക്കും താമസിക്കാം. ഹോട്ടലിൻ്റെ കോൺടാക്ട് നമ്പർ ഞാനിത് ഇവിടെ ചേർക്കുന്നുണ്ട്. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഈ ഒരു ഹോട്ടലിലെ റൂമുകൾ ബുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ.
അന്നപൂർണ മുഴുവൻ ആയിട്ട് സൂര്യൻ തെളിഞ്ഞു. പക്ഷെങ്കിൽ ഈ ഒരു മലയുടെ ഇപ്പുറത്തെ സൈഡിലേക്ക് സൂര്യോദയം, സൂര്യ വെളിച്ചം അധികം വന്നിട്ടില്ല. ആദ്യമേ അപ്പുറത്തെ മല നിറഞ്ഞ വെളിച്ചം വരും. അത് കഴിഞ്ഞിട്ട് ഉച്ച കൂടിയൊക്കെയാണ്, ഉച്ചയ്ക്ക് ശേഷമൊക്കെയാണ് ഈ ഒരു കാട് മേഖലയിലോട്ട് വെളിച്ചം വരികയെ. എന്തായാലും നമുക്ക് അധികം ലേറ്റാക്കാതെ ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഇറങ്ങാം. എന്താ ഇത് ഇവരുടെ ഉണ്ടല്ലോ ഒരു വിറക് പുര പ്ലസ് ഒരു കിച്ചൺ പോലത്തേക്കുള്ളൊരു സംഭവമാണ്. ഇതുണ്ട്, ഇവിടെ വേറൊരാളുണ്ട്. നോക്കടാ, നോക്കി നിങ്ങൾ ഹസ്കീനെ കണ്ട? ഹസ്കി കടിക്കുവോ? ആള് ഉപദ്രവകാരനാണോ? അപ്പുറം വേറൊരാൾ ചെറിയൊരു കുട്ടിയാളും കിടപ്പുണ്ട് കേട്ടോ. രണ്ടുപേരും നല്ല തണുപ്പായത് കൊണ്ട് ഒരുമിച്ച് കെട്ടിപ്പിടിച്ച് കിടക്കാന്നൊക്കെ പറയുന്നില്ലേ, ഏകദേശം അതേ രീതിയിലാണ്. ഇവർ രണ്ടുപേരും മാത്രമല്ല, വേറെ ഒരാൾ കൂടി ഉണ്ടായിരുന്നു. ദേവയാനി, ദേവു, ദേവു എവിടെ? ഇതാ ആ രാവിലെ തന്നെ വേസ്റ്റ് തിന്നാനാണോ വരുന്നത്? ആളിതിലെല്ലാം കാട്ടിക്കൂടിയൊക്കെ ഒന്ന് കറങ്ങി അടിച്ച് രാവിലത്തെ ഒരു റോന്തൊക്കെ ചുറ്റിൽ കഴിഞ്ഞിട്ട് തിരിച്ച് വന്നതാണ് കേട്ടോ. ഇവരൊക്കെ ഇവിടുത്തെ ജോലിക്കാരാണ് കേട്ടോ. നമുക്കപ്പം റെഡിയായിട്ട് പെട്ടെന്ന് ഇറങ്ങാനായിട്ട് നോക്കാം. ഇതാ നമ്മൾ ഇന്നലെ താമസിച്ച റൂം ഇതാണ് കേട്ടോ. ഇവിടങ്ങളിലൊക്കെ ഇങ്ങനെയായിരിക്കും റൂം ഉണ്ടാവുക. രണ്ട് ബെഡ്, ട്വിൻ ബെഡ് ഉണ്ടാവും. ഇതാ ഇതുപോലത്തെ ചെറിയൊരു റൂം. അതുകൂടാതെ വന്നിട്ട് ബാത്റൂം ആ ഒരു സൈഡിൽ കോമൺ ആയിരിക്കുവേ. രാവിലെ ഒരു കിടിലൻ നൂഡിൽ സൂപ്പ് ആവാം. അത് കഴിച്ചിട്ട് ഈ തണുത്ത പ്രഭാതത്തിൽ നിന്ന് നമുക്ക് ചൂടുള്ളൊരു നടത്തം കൂടിയേ. ഇന്ന് അത്യാവശ്യം രാവിലെ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ പണി പാളും. കാരണം അത്യാവശ്യം നല്ല ഹൈക്കുണ്ട്, കാട്ടിക്കൂടിയുള്ള ഹൈക്കാണ്. ഇനി എപ്പോൾ നമുക്ക് ഫുഡ് കിട്ടുമെന്നുള്ള കാര്യത്തിലൊന്നും ഒരു ഉറപ്പുമില്ല. ഇവിടെ ഉണ്ടല്ലോ ഇവർ ഇവരുടെ ആ ഒരു ചീരയില്ലേ, ആ ഒരു ചീരയും ഒക്കെ ഇട്ടിട്ട് ഒരു വെജിറ്റബിൾ ടൈപ്പ് സൂപ്പി നൂഡിൽസ് ഉണ്ടാക്കി തരും. വേണമെങ്കിൽ മുട്ടയും ഇത് റൊട്ടിയും കിട്ടും. അത് വേണ്ട, നമുക്ക് നമുക്ക് ഇത് മതി, ഇതാണ് കുറച്ചും കൂടി ഹെൽത്തി. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞു. നമ്മളുടെ മോദി നദിക്ക് അപ്പുറേ വെയിലെത്തിയിട്ടുണ്ട്. നമുക്കപ്പം കയറി തുടങ്ങിയാലോ? അതിന് മുമ്പായിട്ടേ നമുക്ക് ബോട്ടിൽ വെള്ളം എടുക്കാൻ പൈപ്പിന്നേ. നമ്മൾ ഇത്രയും ദിവസം വീഡിയോ എടുത്തുകൊണ്ടിരുന്ന നമ്മളുടെ ഫോൺ പിടിച്ചുകൊണ്ടിരുന്ന ട്രൈപ്പോഡ് പൊട്ടിയ കാര്യം നിങ്ങൾ കഴിഞ്ഞ ദിവസം കണ്ടിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് അധികം പാടുപെട്ടാണ് ബാക്കി ഷോട്ടുകളൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ കുറച്ചധികം ഞാനിങ്ങനെ കയ്യിൽ ഹോൾഡ് ചെയ്ത് പിടിക്കുന്നത് കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. സഹകരിക്കുക നിങ്ങളെല്ലാവരും. കാരണം ഇതൊരു ഇങ്ങനെ ഉള്ള ഏരിയയാണ്. നമുക്ക് പുതിയ തുറന്നൊന്നും സംഘടിപ്പിക്കാനുള്ളൊരു ഓപ്ഷനൊന്നും ഇവിടെ ഇല്ല, കാടാണ്. ഞാനുണ്ടല്ലോ ഇപ്പോൾ വെള്ളക്കുപ്പിയിൽ വെള്ളം നിറച്ചെടുത്തതിൻ്റെ പ്രധാന ഉദ്ദേശം തന്നെ നമ്മളുടെ സ്റ്റാൻഡാക്കുക എന്നുള്ള ഇതിൽ വേണ്ടിയിട്ടാണ് കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ എന്നാ കുത്തനെയുള്ള കയറ്റം വന്ന ഫുള്ള് പടികളാ. ഗാന്ത്രൂക്കിലുള്ള ആ റോഡിൻ്റെ നിർമ്മാണം ദാ രാവിലെ തന്നെ അവർ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, കട്ടിങ്ങേ.
നമ്മൾ നിന്ന ടീ ഹൗസിലേക്ക് ഇതാ താഴെ നിന്നും കയറി ആളുകൾ വരുന്നുണ്ട്. അതുണ്ട് നിങ്ങൾ ഇങ്ങനെ ഓരോ ഓരോ ട്രക്കേഴ്സ് ഇവരൊക്കെ കൂടെ ഉണ്ടല്ലോ. പിന്നെ ഗൈഡ് ഉണ്ടാവുക. ഈ വിദേശത്തു നിന്ന് വരുന്ന ആൾക്കാരെല്ലാം ഒരു ഗൈഡിനെ വെച്ചിട്ടാണ് ഇങ്ങനെ കയറുക. നമ്മുടെ ഗൈഡ് നമ്മുടെ നമ്മൾ തന്നെ. പിന്നെ കുറേ ആയില്ലേ, എത്ര വർഷമായി ഇങ്ങനെ മലയും കുന്നൊക്കെ കയറുന്നു. ഇനിയിപ്പം ഗൈഡിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇനി നമുക്ക് ഗൈഡായിട്ട് പോവാം. പക്ഷേങ്കിലേ ഈ മല കയറുമ്പോൾ ഈ ഒരു ഒരു കിതപ്പാണ് വിഷയം. ഈ ഗസ്റ്റിൻ്റെ മുമ്പിൽ നമ്മളിങ്ങനെ കത്തിച്ച് കാണിച്ച് കഴിഞ്ഞാൽ അവരെന്നെ വിചാരിക്കും. താടി പഠിക്കാറായി അല്ലേ, കുറേ താടിയായി. ഞാനിങ്ങനെ കണ്ടില്ലായിരുന്നു നിങ്ങൾ. ഞാനിങ്ങനെ മെയിൻ റോട്ടിലൊന്നും അധികം പോകാതെ ഇങ്ങനെ കാട് വഴി കയറി നടക്കുന്നതുകൊണ്ട് അതിനുള്ളൊരു ഓപ്ഷൻ കിട്ടിയില്ല. പിന്നെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ട്രിമ്മറാണെങ്കിൽ അതെല്ലാം ഞാൻ മീനക്കുട്ടീൻ്റെ അവിടെ വെച്ചിട്ടാണ് വന്നിട്ടുള്ളത്. തിരിച്ചിനി ടൗണിലെത്തിയിട്ട് അപ്പോൾ അടിക്കും. തീർച്ചയായിട്ടും ഈ കാടൻ ലുക്ക് നമുക്ക് മാറ്റാം. താഴെ നിന്ന് ഞാനിത് ഒരാളെ വളച്ച് സെറ്റാക്കുന്നുണ്ട്. സുങ്കുടി സുക്കുടി ടുങ്കുടു ടുങ്കുറു കയറിപ്പാ, വരട്ടെ വരട്ടെ. ഒരു മൗണ്ടൻ ഗൈഡാകാം അല്ലേ? എന്താ നിങ്ങളുടെ അഭിപ്രായം? വരുന്നില്ലേ? ആ ഉണ്ട് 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 ഉണ്ട്, കയറി വരുന്നുണ്ട്. പാവല്ലേ, വഴിയൊക്കെ അറിയാലോ അല്ലേ? അല്ലേ? ഇതെവിടെ നിന്നോടാ, വഴിയൊക്കെ അറിയാലോ, നല്ല ഗൈഡാണല്ലോ അല്ലേ? ഇതാ ഞാൻ നല്ല ഗൈഡുമാരുടെ കൂടെ മാത്രമേ പോകത്തുള്ളേ. ആദ്യമായിട്ടാണ് ഈ ഭാഷ കേൾക്കുന്നത്. ദൈവമേ. ബാ ബാ. ഓ ശ്വാസം വിട്ടോട്ടോ പാവം. റൂട്ടൊക്കെ അറിയാവോ? കറക്റ്റല്ലേ? എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്? ഏ ദാ വിദേശികളായിട്ടുള്ള ആളുകൾ പൈസ കൊടുത്ത് ഗൈഡിനെ കൊണ്ട് വരുമ്പോൾ നമുക്ക് ഗൈഡ് ദിവനാണ് കേട്ടോ, the real mountain guide. പോട്ടെ ശരി, നടക്ക്. ഇത് ഗൈഡ് എന്ന് പറഞ്ഞാൽ മുമ്പിലാട്ടോ നടക്കണ്ടേ, നമ്മളെ വിളിച്ച് വിളിച്ച് കൊണ്ടുപോകണം. ഇതൊരുമാതിരി എൻ്റെ പുറകെ നിന്നിട്ട് കാര്യമില്ല. കമോൺ പോ, തള്ളി തരണോ, പോ പോടാ. എന്നാ ബാ. ഓ ഗൈഡിനെ ഞാൻ ഗൈഡ് ചെയ്ത് കൊണ്ടുപോകേണ്ട അവസ്ഥയാവൂലോ ദൈവമേ. ഡേയ് ഡേയ് ഇവിടെ ഇവിടെ പെരുവഴിയിലാക്കും എന്നെ. ആ പറഞ്ഞാൽ മനസ്സിലാവുന്നൊക്കെയുണ്ട്. നടന്ന് നിന്നൊരു ഷോട്ട് എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ കണ്ടോ പോസ് കണ്ടോ നിങ്ങൾ? Nice, very good. ആ നമ്മുടെ ഗൈഡ് ആള് സൂപ്പറാണ് കേട്ടോ. മുന്നേ എന്നെ വലിച്ചോണ്ട് കൊണ്ടുവന്നുണ്ട്. ഞാനേ അവനൊരു പേരിട്ടു, ഡിക്ലൂസ് പെരേര. അയ്യോ ഞാൻ നിങ്ങളോട് കഥ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഡിക്ലൂസ് പെരേര ഓടി മേലെ കയറി അവൻ ഒറിജിനൽ ഗൈഡിൻ്റെ സ്വഭാവം കാണിക്കാൻ തുടങ്ങി. ഗൈഡുമാർ ശരിക്കും അങ്ങനെ അവരാദ്യമേ മുന്നേ പോകും, എന്നിട്ട് നമ്മളെ വിളിച്ചു കയറ്റും. ഡിക്ലൂസ് പെരേര, എനിക്ക് വഴിയറിയാൻ പാടില്ല, പതുക്കപ്പോ പതുക്കെ പോടാ. അതെ ഗൈഡേ ഒരുമാതിരി ആ നിൽക്കുന്നുണ്ട് നിൽക്കുന്നുണ്ട്. ഗൈഡുമാരുടെ തനി സ്വഭാവം കാണിക്കല്ലേ. എൻ്റെ ഡിക്ലൂസ് അണ്ണാ, നിങ്ങളൊരു വല്ലാത്ത പോക്ക് പോലെ നിക്ക്, എന്നെ കാത്തേക്ക് എന്നെ കാത്തേക്ക് ഗൈഡ്. ദേവൻ വന്നാറിനുണ്ടല്ലോ, ഞാനൊരു അരമണിക്കൂർ കൊണ്ട് കയറേണ്ട കയറ്റം ഇപ്പൊ ഇതാ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് കയറി.
അയ്യോ കിതച്ചേ, തലയൊക്കെ കറങ്ങുന്നുണ്ടോ? അതോ ഭൂമിയിലൊക്കെ വല്ലതാണോ ദൈവമേ? അപ്പം ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ നിങ്ങൾ വീഡിയോ ലൈക്കൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ? പിന്നെ കൂടാതെ ബെൽ ബട്ടൺ അമർത്തി നിങ്ങൾ നമ്മുടെ വീഡിയോ കാണാതിരിക്കാൻ മറക്കൂലല്ലോ അല്ലേ? അല്ലേ? കിളി പോയി. നിപുട നിഗൂഢവനം, വനത്തിൽ നിന്നുള്ള നമ്മളുടെ അന്നപൂർണയുടെ കാഴ്ച. ഇപ്പോൾ ഉണ്ടല്ലോ, അതുകൊണ്ട് നിങ്ങൾ ആ ഒരു സ്റ്റെപ്പൊക്കെ പോയി റോ വഴിയൊക്കെ ദാ ഇങ്ങനെയാണ്, വെള്ളം ഒഴുകി മൊത്തം കുളമായിട്ടുള്ള രീതിയിലാണ്. അപ്പോൾ എക്സാക്റ്റ് ആയിട്ടുള്ള കാട്ടിലെ ട്രയൽ തന്നെ. എന്നാൽ നമ്മുടെ ഡിക്ലൂസ് അണ്ണൻ മനസ്സിലായി, നാളെ മനസ്സിലാക്കി തിരിച്ചറിഞ്ഞു കഴിഞ്ഞു തന്നെ. എൻ്റെ കൂടെ വന്നിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തെ കാര്യം അവൻ നാളെ ഇന്നെത്തണ്ട, അവൻ നാളെ എത്തത്തുള്ളൂ. കൂടാതെ തന്നെ ഉച്ചയ്ക്കൊന്നും പച്ച വെള്ളം കിട്ടത്തില്ല എന്ന്. പക്ഷേങ്കിൽ അവൻ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ പെട്ടെന്ന് എത്തിയേനെ. ചിലപ്പോൾ മേലെ കാത്തിരിപ്പുണ്ടാവും. ആദി ഉഷസന്ധ്യ പൂത്തതെവിടെ, ആഹാ ആദി സ്വർഗം താളമാർന്നതിവിടെ. മൊത്തം പൂക്കും. ആടാ മോനെ, ഇതാണ് എനിക്ക് ഇവരോടുള്ള ഒരു സ്നേഹം കൂടാനുള്ള, നേപ്പാളിലുള്ളവരുള്ള കൂടാനുള്ള കാരണേ. കണ്ടില്ലേ നിങ്ങളെ, ഏത് കാടിനെ നടുക്കും വിശ്രമിക്കാൻ വേണ്ടിയിട്ടൊരു സ്ഥലം സെറ്റാക്കി അവർ വെക്കും. ദാ ഇതുപോലെ നല്ല വ്യൂ കണ്ടുകൊണ്ട്. ഒടുവിലെ വിഷമത്തോടെയാണെങ്കിലും നമ്മൾ ആ സത്യം അംഗീകരിച്ചേ മതിയാവും. നമ്മളുടെ ഡിക്ലൂസ് അണ്ണൻ, ഡിക്ലൂസ് പെരേര നമ്മളെ വിട്ട് മല കയറി പോയിരിക്കുന്നു. ഇനി പുതിയ കേടിനെ തപ്പണം. ഒറ്റയ്ക്ക് പോകുമ്പോൾ ഉണ്ടല്ലോ ഇതുപോലുള്ള ചില എൻ്റർടൈൻമെൻറ്റുകളാണ് നമ്മളെ മുന്നോട്ടേക്ക് നയിക്കുക. നമുക്ക് ഭയങ്കര ഒരു എനർജി തന്ന് നമ്മൾ കൂട്ടിക്കൊണ്ട് പോവുക. അതുകൊണ്ടാണ് ചൈൽഡിഷ് ആണെങ്കിലും ഞാൻ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നത് കുറച്ച് ഒന്ന് നോർമൽ വേൾഡിൽ നിന്ന് മാറിയിരിക്കാനല്ലേ. ഞാനൊരു അബ്നോർമൽ മനുഷ്യനാണ്. അബ്നോർമൽ വേൾഡിലാണ് ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു മസിൽ പിടുത്തവും കാര്യങ്ങളും നിങ്ങളുടെ ആ ഒരു ജോലിയുടെ തിരക്കും ഒക്കെ വിട്ടിട്ട് ഭയങ്കര ഫ്രീ ആയിട്ടൊരു അഞ്ചാം ക്ലാസ്സിൽ ആ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു കുട്ടിയുടെ വ്ളോഗ് കാണുന്ന രീതിയിൽ നിങ്ങൾ എന്നെ കണ്ടാൽ മതി കേട്ടോ. ഞാനിങ്ങനെ വളർന്നു താടിയൊക്കെ വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. ഞാനിപ്പോഴും എൻ്റെ ഉള്ളിൽ കുട്ടിത്തമില്ല, കുട്ടിത്തം ഞാനിങ്ങനെ കാത്തു സൂക്ഷിക്കുകയാണ്. പിന്നെ പോരാത്തതിനെ ഞാൻ നിങ്ങളെല്ലാവരും പോലെ, നമ്മൾ മലയാളികൾ ഒരു എയ്റ്റി പെർസെൻറ്റേജ് വരുന്ന മലയാളികളെ പോലെ അത്യാവശ്യം ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ ചാടി നടക്കുമ്പോൾ കുറച്ച് ആ കിതപ്പ് കാര്യങ്ങളൊക്കെ ഉള്ള, കുറച്ച് ദൂരം കയറി പോകാനൊക്കെ മടിയുള്ള ടൈപ്പ് ആ ഒരു സാധാരണ മലയാളിയാണ്. ഞാൻ ഒരു പ്രൊഫഷണൽ ട്രക്കറോ കാര്യങ്ങളോ ഒന്നുമല്ല. അതുകൊണ്ട് ഒരു സാധാരണക്കാരൻ മല കയറുമ്പോഴുള്ള അവസ്ഥകളൊക്കെ ആയിരിക്കും എൻ്റെ മലകയറ്റത്തിൽ നിങ്ങൾ കാണുക. അപ്പോൾ ഞാനിങ്ങനെ കിതയ്ക്കുന്നതിനൊന്നും നിങ്ങളൊന്നും പറയല്ലേ. ഇവിടെ ഈ കാട്ടിലൊന്നും ഉണ്ടല്ലോ വെയിലെത്തിയിട്ടില്ല. അപ്പോൾ ഇന്നലെ രാത്രിക്കത്തെ ആ തണുപ്പ് ഇപ്പോഴും ഇതിൻ്റെ ഉള്ളിൽ നിലനിൽക്കുന്നുണ്ട്. കൈയൊക്കെ അതുകൊണ്ട് ഞങ്ങൾ തണുത്തിട്ട് ചുവന്നിട്ടുണ്ട്. ഈ ഒരു കാട് എന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ ശരിക്കും കാട് തന്നെയാണ്. അതായത് കരടിയും അതുപോലെ തന്നെ നമ്മളുടെ ബാഗിലെ ബാഗ് ടൈപ്പ് പുലിയും ഒക്കെയുള്ള നല്ല നിബിഡ വനവേ.
ഞാനൊരു കാര്യം വിട്ടുപോയി. നമ്മുടെ കരടി വരുമ്പോൾ കരടിയുടെ ചന്തിക്കിട്ടടിക്കാനുള്ള വടി ഞാൻ കഴിഞ്ഞ ദിവസം താഴെ നിർത്തിയിട്ട് വന്നില്ലായിരുന്നോ? അത് നമ്മുടെ ഹോട്ടലിൽ വിട്ടുപോയി. സോ ഇനി എന്ത് വെച്ചടിക്കും ഞാൻ? നമ്മൾ കണ്ടുപിടിച്ചിരിക്കുന്നു. ആ കരടി ചാണകം കൊടുത്തില്ല, പുലിയും ചാണകം കൊടുത്തില്ല, ഇത് കുതിരയുടെയാ. ശേ, തെറ്റിപ്പോയി. നമുക്ക് നമ്മളുടെ ഈ ഒരു മണ്ണിലുള്ള കാൽപ്പാട് നോക്കാം കേട്ടോ, വല്ല കരടിയോ പുലിയോ വല്ലതും വന്നിട്ടുണ്ടോ എന്നുള്ളത്. നമ്മുടെ പെരേരയുടെ കാൽപ്പാട് എവിടെയുള്ളേ? ഡിക്ലൂസ് പെരേരെ. ദാ ഇത് മനുഷ്യന്മാർ നടക്കുന്ന വഴി കണ്ടോ നിങ്ങൾ? മൃഗങ്ങൾ നടന്നിട്ടുള്ള വഴി, ഏതെല്ലാം മൃഗങ്ങൾ നടന്നിട്ട് അതിലൊരു പാത പോലെ ആക്കിയേക്കുന്നുണ്ടോ സംതിങ്. ചെവി ഓർത്ത് വെക്കാം, ചിലപ്പോൾ കരടിയുടെ മൂളൽ കേൾക്കാം. ഇത് നോക്കി നിങ്ങൾ, ഇത് ഇവിടെ കുഴിയാനാ. കുഴിയാനയൊക്കെ ഹിമാലയം കുഴിയാനയാണോ ദൈവമേ ഇത്? കുഴിയാനയല്ല കേട്ടോ. ഓ, ഇത് മറ്റേ ട്രക്കിങ്ങിൻ്റെ സ്റ്റിക്ക് കുത്തിയേക്കുന്നതാ. ശേ, തെറ്റിദ്ധരിച്ച്. ഈ കാട് കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നുണ്ടല്ലോ, മറ്റേ ജഗതി യോദ്ധ സിനിമയിലൊരു കാട് കയറുന്നില്ലേ, മറ്റേ ലടുക്കാനേയും ലടുക്കീനെയും അന്വേഷിച്ച് ഏക്ക് ലടുക്കി ഏക്ക് ലടുക്ക ഇതുവഴി പോകണതേക്ക, അതേ കാട് പോലെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പം അതുപോലുള്ള ട്രൈബൽ ആൾക്കാർ വരുമോ? ഓ ദൈവമേ, ഞാൻ അഭ്യാസ മുറകൾ പഠിക്കേണ്ടി വരുമോ? എൻ്റെ ഡിക്ലൂസ് അണ്ണ, നിങ്ങളിത് എവിടായിരുന്നു? ദേ നോക്ക്, നമ്മുടെ ഡിക്ലൂസ് അണ്ണ നമ്മളെ കാണാണ്ട് തിരിച്ചു വന്നിരിക്കുന്നു. എവിടാ? ഞാൻ നിങ്ങളെ തപ്പി എത്ര ഓടി, നിങ്ങൾ എന്നെ വിട്ട് മുമ്പേ ഓടിയില്ലേ എൻ്റെ അണ്ണ. ഒരു അതാ വരുന്നു വരുന്നു വരുന്നു, പോവല്ലേ. ശോ, എന്നെ കാണാണ്ട് തിരിച്ചു വന്നതാണേ. എന്നെ ഒരു ഉത്തരവാദിത്തമാന്ന് നോക്കി. വാ വാ വാ, ഷോട്ടൊക്കെ പിന്നെ എൻ്റെ ഡിക്ലൂസ് പെരേര എന്നെ കിട്ടി. ശോ, ശരിക്കല്ലേ നോക്കി നിങ്ങൾ. ദൈവമേ, മനുഷ്യൻ്റെ ബുദ്ധിയാണോ ഇവിടുത്തെ പട്ടികൾക്ക്. ഡിക്ലൂസ് അണ്ണൻ, അണ്ണൻ എക്സ്ക്യൂസ് മീ, ഞാനിനി പുറകെ വന്നോളാം, കുറച്ച് സ്പീഡ് കുറയ്ക്ക് പ്ലീസ്. നിങ്ങളെപ്പോലെ എനിക്ക് എക്സ്പീരിയൻസ് ഇല്ലെന്നേ, അതല്ല വിഷയം. അടുത്ത ഒരു അഞ്ച് ട്രക്ക് കഴിയുമ്പോഴത്തേക്കും ഞാൻ നിങ്ങളുടെ മുമ്പേ ഓടും. ഓ, ഷോട്ടൊക്കെ ചാടി കാണിക്കുന്നുണ്ട്. പതുക്കെ പോ മനുഷ്യ. ചേ, മനുഷ്യന് പോട്ടെ, പട്ടി. ശ്ശെ, പട്ടി വിളിക്കുമ്പോൾ ബഹുമാനക്കുറവ് ഫീൽ ചെയ്യുന്നല്ലോ. കാരണം ഓടി പിടിക്കുന്നുണ്ട് കണ്ടങ്ങളത്. ശരിക്കും ഇവിടുത്തെ ഗൈഡുമാരുടെ സ്വഭാവം കേട്ടോ. ഇവിടുത്തെ ഗൈഡുമാരിങ്ങനെയാ, ഇവരാദ്യമേ മേലെ മുമ്പേ കയറും, എന്നിട്ട് നമ്മളോട് പറയും കുറച്ച് ദൂരമുള്ളൂ കുറച്ച് ദൂരമുള്ളൂ, പത്ത് മിനിറ്റ് നടന്നാലെത്തും, അഞ്ച് മിനിറ്റ് നടന്നാലെത്തും എന്നൊക്കെ. പക്ഷെ എത്തത്തില്ല, സെയിം സാധനം. പക്ഷേ എങ്കിൽ നമ്മളെ കാണാണ്ടാകുമ്പോൾ തിരിച്ച് വരികയും ചെയ്യും. ദേ ദവൻ അതുപോലെ വന്നു. ഡിക്ലോസ് അണ്ണൻ, ദേ എനിക്ക് ഇനി അങ്ങോട്ട് വഴി അറിയത്തില്ല കേട്ടോ. എന്നെ ഓടിച്ചതാ ഈ ഒരു മല കയറ്റിയിട്ട് അണ്ണൻ വീണ്ടും മറയത്ത് മറഞ്ഞു. ഇത് അവിടെ നോക്കിക്കോണേ, അവിടെ ആ മരത്തിൻ്റെ ഇടയ്ക്ക് ഒരാൾ നോക്കി നിൽപ്പുണ്ട് നമ്മളെ. കാണുന്നുണ്ടോ നിങ്ങൾ ആ കറുത്തപ്പാട്? എന്താ എൻ്റെ ക്യാമറ ഫോണിൻ്റെ പരിമിതി കണ്ടാ. നമ്മുടെ ഡിക്രൂസ് പെരേരയാണ് നമ്മളെ നോക്കി നിൽക്കുന്നതാ. ആണോ? വരുന്നു വരുന്നു, I am coming, winter is coming. D'Cruz അണ്ണൻ, ഇനിയൊരു അഞ്ച് മിനിറ്റ് വിശ്രമം തരുമോ? പറ്റുമോ? ഗൈഡേ, my guide, guide.
കേട്ടണ, ഒരു അഞ്ച് മിനിറ്റ് ഞാൻ വിശ്രമിച്ചോട്ടെ, തരൂലേ? ആള് എനിക്ക് വിശ്രമിക്കാനാന്ന് തോന്നുന്നു ഇപ്പോഴത്തെ. അല്ല കേട്ടോ, എന്തോ മണത്ത് മണത്ത് നടക്കുന്നുണ്ട്. സംതിങ് ഫിഷി ഉണ്ടോ? എന്തോ മണക്കുന്നുണ്ട്. സംതിങ് എന്തോ കെട്ടിയിട്ടുണ്ട്. ആണ് കേട്ടോ, ശരിയാണ്. ഇതത്ര തമാശയ്ക്കുള്ള കാര്യമല്ല. ഏതോ സംതിങ് ഒന്നെങ്കിൽ പട്ടിയുടെ ആയിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മൃഗത്തിൻ്റെ ആയിരിക്കും. എന്തിൻ്റെയോ ഒന്നിൻ്റെ സ്മെല്ല് അവന് വന്നിട്ടുണ്ട്. അതാണ് അവൻ ഇത്ര കാര്യമായിട്ട് നോക്കുന്നത്. എന്താ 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 എന്നോട് പറ. പുലിയാണോ? കരടി? ഒരു ക്ലൂ താണ. ഓ എൻ്റെ പൊന്നെ, ഞാൻ ഒരു സാധനം കാണിച്ചു തരാവേ. മരത്തിൻ്റെ സാധനം നോക്കി നിങ്ങള്. പെട്ടെന്ന് കണ്ടപ്പോൾ ഞാനെന്തോ ജീവിനെ പോലെ തോന്നി. അതിൻ്റെ ഒരു കണ്ണൊക്കെ കാണുന്നുണ്ടോ നിങ്ങൾക്ക്? എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. മിസ്റ്റർ ഗൈഡ്, അതൊരു മരമാണ്. അല്ല കേട്ടോ, ഏതോ ഒരു ജീവിയുണ്ട്, അവനതാണ് മണം പിടിച്ച് പോകുന്നത്. അതെ, ഒരുമാതിരി മനുഷ്യനെ പേടിപ്പിച്ചിട്ട് പിന്നെ മുമ്പിൽ ഓടിയിലുണ്ടല്ലോ, വിവരം അറിയും. എന്നെ കൂട്ടിക്കൊണ്ടുപോകും, ഞാനും വരുന്നു. ഓടല്ലേ, എന്നെ കൊണ്ടുപോടാ പട്ടി. ഓടിക്കോന്നാന്ന് തോന്നുന്നു ഇതിൻ്റെ സിമ്പല്. അതോ എന്നെ കളിപ്പിക്കുന്നതാണോ വേഗം നടക്കാൻ വേണ്ടിയിട്ട്? ഇതൊക്കെ ചിലപ്പോൾ ഇവരെ ഗൈഡുമാർ പഠിപ്പിച്ച ട്രിക്കായിരിക്കും കേട്ടോ ഇവനെയൊക്കെ, ട്രെയിൻഡ് ഗൈഡ്. അയ്യോ, മറിഞ്ഞ് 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 അവനവിടെ പറഞ്ഞ് എടാ നിക്കടാ ഡിക്രോസ്. എനിക്ക് വേറൊരു സംശയം വന്നിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഇവനെന്തോ സാധനത്തിനെ കണ്ടിട്ട് എൻ്റെ ധൈര്യത്തിൽ പോകാന്നുള്ള കാര്യത്തിൽ തിരിച്ചു വന്നതാണെങ്കിലോ? ഇതാ എന്നെ നോക്കി നോക്കി നിൽപ്പുണ്ട്. വല്ല കരടുമായിട്ട് ഡീല് പറഞ്ഞു വെച്ചിട്ടുണ്ടോ മോനെ? സത്യം പറ. അല്ലെങ്കിൽ നീ വല്ല വെല്ലുവിളിയും വിളിച്ച് വന്നിട്ടുണ്ടോ? പറയാൻ പറ്റില്ല. ഡിക്രോസ് അണ്ണാ, അത് അതൊന്നും അല്ല. ഇവൻ ഇനിയിപ്പോൾ വല്ല ഫുഡ് വീണ് പോയതാണോ? ഇനി വല്ല ബിരിയാണിയുടെ മണം മണക്കുന്നതാണോ? ബിരിയാണി ആണെങ്കിൽ ഞാനും വീഴും മോനെ. ഇപ്പോൾ ഒരു ബിരിയാണി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഓ സ്വർഗം കിട്ടിയ പോലെയാ. ഷവർമ്മ, ഓ ഷവർമ്മ എന്ന് പറഞ്ഞപ്പോൾ അവനെന്തിനാ തിരിഞ്ഞു നോക്കിയത്? ഏ I'm coming I'm coming. ഇവിടെ ഒന്നുണ്ടല്ലോ. പിന്നെ ഇരിക്കാൻ പറ്റത്തില്ലേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലായിരുന്നു, നമ്മൾ ഇരിക്കുന്ന സമയത്താണ് ശരിക്കും ഈ മൃഗങ്ങൾക്കൊക്കെ നമ്മളെ ആക്രമിക്കാനുള്ള ടെൻഡൻസി കൂടുക. കാരണം അവരുടെ ഇരയാണെന്നുള്ള തോന്നൽ, വലിപ്പക്കുറവുണ്ട്, ആക്രമിക്കാത്ത സാധനമാണ്, അങ്ങനെയൊക്കെയുള്ളൊരു തോന്നൽ വരുന്നത്. നമ്മൾ നടക്കുക അല്ലെങ്കിൽ നിൽക്കുക, നമ്മളിങ്ങനെ കൈയൊക്കെ പൊക്കുക വലിയ രീതിയിൽ ഈ കരടിക്ക് ഒരു വലിയ ഒച്ച ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെന്തോ വലിയ സംഭവമാണെന്ന് നിങ്ങൾക്ക് തോന്നും. അപ്പം ഇരിക്കത്തില്ല, ദക്കത്തില്ലേ. അതുപോലെ ഞാൻ ഇരിക്കത്തില്ല, കൊന്നാലിരിക്കില്ലടാ.
കുറേ അധികം നേരമായിട്ട് ഞാൻ ആരെ ഒരു മനുഷ്യനെ കണ്ടിട്ടില്ല. ഏകദേശം ഒരു ഒന്നര രണ്ട് മണിക്കൂർ അടുപ്പിച്ചായിട്ട് ഞാൻ നടക്കുന്നു. നമ്മൾ വരുമ്പോൾ നേരത്തെ കണ്ട ആ ട്രെക്കിങ് വന്ന ആൾക്കാരില്ലേ, എനിക്ക് തോന്നുന്നു അവരാ എനിക്ക് തോന്നുന്നു അവരവിടം വരെ ഉള്ളൂ എന്ന് തോന്നുന്നു. ഈ റൂട്ട് ഭയങ്കര ആളുകൾ കുറവാണ്. ഹൗസ് ഇവരേ നോക്കി നിങ്ങൾ, വലിയൊരു നടകയറ്റമാണ് അങ്ങ് ഈ ഒരു മലയുടെ എൻഡ് വരെ കയറിപ്പോളുള്ളത്. പക്ഷേ നമ്മുടെ അന്നപൂർണ്ണ ചേട്ടനെ കാണുമ്പോഴാണ് ഒരു സമാധാനം. അന്നപൂർണ്ണ ചേച്ചിയാണല്ലോ അല്ലേ? സോറി, ചേച്ചിയല്ല, അന്നപൂർണ്ണ, അത് മതി. മധുര പതിനേഴുകാരി. ഈ സ്റ്റെപ്പിൻ്റെ ഒരു അവസാനമില്ല കേട്ടോ. കയറി കയറി നമ്മൾ വരുമ്പോൾ പൊളിഞ്ഞ രീതിയിലൊക്കെ സ്റ്റെപ്പുകൾ കാണാനുണ്ട്. കുറേ കയറി കുറേ കുറേ കയറി പോകുന്ന വഴിയിലൊക്കെ നമുക്ക് നല്ല പൂക്കളൊക്കെ കണ്ടു തുടങ്ങി. ഈ ഒരു ഭാഗത്തിൻ്റെ കാടിന് ഇരുട്ടാണെങ്കിൽ അപ്പുറത്തെ മല നിറച്ച് വെളിച്ചമാണ് കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ, ഞാനിപ്പോൾ ഇതാ കയറിക്കൊണ്ടിരിക്കുന്ന വഴി അത്യാവശ്യം കുറച്ച് ഡേഞ്ചറുണ്ട്. ഇവിടുന്ന് താഴത്തേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർന്നു. അവിടെ ഒരു മതിൽ കെട്ടിയതായിരുന്നു, ഇതുപോലത്തെ ചെറിയ ഇതുപോലത്തെ ചെറിയൊരു പ്രൊട്ടക്ഷൻ അവിടെ കെട്ടിയതാണ്. പക്ഷേങ്കിൽ ഇടിഞ്ഞു പോയതാണ്. ഈ ഒരു ഭാഗം ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് ഇനി ഇങ്ങനെ കറങ്ങി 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 ഒരു മല നയൻറ്റി ഡിഗ്രിയിൽ നമ്മൾ കുത്തനെ കയറുക. മനസ്സുക്കുള്ളേ ദാഹം വന്നിട്ടാ വന്നില്ല വന്നല്ലോ. ഇതേ പോക്കുവാണെങ്കിൽ നല്ലോണം ദാഹം വരും. നോക്കിക്കള്. ഫൈനലി നമ്മളുണ്ടല്ലോ ദാ the way to Landruk. അവിടെ നിന്നും ഇന്നലെ നമ്മൾ എത്തേണ്ടിയിരുന്ന ഫോറസ്റ്റ് ക്യാമ്പിൻ്റെ അവിടേക്ക് ഇതാ എത്തിയിരിക്കുന്നേ. ഹോ, പിന്നെ ഉണ്ടല്ലോ ഇപ്പോൾ ഒരാളത് ആ ഒരു ഭാഗത്തുനിന്നേ വന്ന് എന്നെ എത്തി നോക്കിയിട്ട് തിരിച്ചു പോയി. വന്നോന്നുള്ളത് കൺഫേം ചെയ്തതാണ് കേട്ടോ. ആരാ? നമ്മളുടെ ഡിക്രൂസ് അണ്ണൻ, ഡിക്രൂസ് പെരേര. അല്ലാതെ ഈ നോർമലി ലാന്ത്രൂക്ക് വരാതെ വരുന്ന ഇങ്ങോട്ടേക്ക് വരുന്ന ആളുകൾ ദാ ഈ ഒരു റൂട്ട് വഴിയാണ് വരിക. എന്നിട്ട് ഇവിടെ നിന്ന് ജോയിൻ ആവുകയാണ് ചെയ്യുന്നത്. ശരിക്കും നോക്കി ഈ മരം എന്നാ രസം കാണാനല്ലേ. വാ, നൈസ്. ശരിക്കും ഉണ്ടല്ലോ ഈ ഒരു ട്രെക്കിൻ്റെ അകത്ത് ലാന്ത്രൂക്ക് കൂടി നിങ്ങൾ മാർദി ഹിമാൽ മാത്രം ചെയ്യാതെ അതിൻ്റെ കൂടെ ലാന്ത്രൂക്ക് കൂടി ഇൻക്ലൂഡ് ചെയ്തോ. അത് നിങ്ങൾ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ അവിടെ നിന്നും, അതായത് പൊക്രയിൽ നിന്നും ഈ ഒരു മാർദി ഹിമാൽ ട്രെക്ക് വരിക. അത് കഴിഞ്ഞ് റിട്ടേൺ പോകുമ്പോൾ ഇതാ ഈ കാണുന്ന വഴി ഇവിടെ വേ ടു ലാന്ത്രൂക്ക്, ഈ ഒരു പോയിൻറ്റ് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോ. ഈ ഒരു വേ ടു ലാന്ത്രൂക്ക് എന്നുള്ള പോയിന്റിൽ എടുത്തിട്ട് താഴോട്ടേക്ക് ഇറങ്ങി പോകുക. അന്നേരം ഇത്രയും കുത്തിനുള്ള കയറ്റമില്ല, ഇറക്കമാണ്. അപ്പോൾ അതൊരു നല്ലൊരു ഐഡിയ ആയിരിക്കും കേട്ടോ, മിസ്സാക്കണ്ട, നല്ല സ്ഥലമാണ്. അപ്പോഴത്തേക്കും വെയിലൊക്കെ വന്ന് സെറ്റായി. എന്നാ ഒരു രസമാണ് നോക്കിയ സ്ഥലങ്ങളൊക്കെ നല്ല പഴക്കമുള്ള മരങ്ങളാണ്. സൂപ്പർ ഡ്യൂപ്പർ ഫോറസ്റ്റ് ക്യാമ്പ് കേട്ടോ. ഇവിടെ വന്ന് ക്യാമ്പ് ചെയ്താലും കുഴപ്പമില്ല. പക്ഷെ ഇവിടെ മരങ്ങളൊക്കെ ആയതുകൊണ്ട് മൗണ്ടൻ്റെ വ്യൂ കുറവായിരിക്കും. ബട്ട് ഇത് മറ്റൊരു വൈൽഡ് ഫീൽഡാണ്, ചേ വൈൽഡ് ഫീലാണ് കേട്ടോ.
ദാ ഇതാണ് ഇവിടുത്തെ ക്യാമ്പ്. കുറച്ച് ഹോട്ടൽസാണ് കേട്ടോ. പിന്നെ പ്രധാനമായിട്ടും ഈ ഒരു ഇവിടുത്തെ റൂള് കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ കയറി വരുമ്പോൾ തന്നെ ആ ഒരു നോട്ടീസ് ബോർഡിലുണ്ട്. ഇവിടെ ഒരു അഞ്ഞൂറ് രൂപ ഫോറിനേഴ്സിനൊരു ഫീസായിട്ട് ഈ ഒരു സ്ഥലത്തിൻ്റെ വൃത്തിയാക്കലിനും ഡെവലപ്മെൻറ്റിനൊക്കെ വേണ്ടി വേണം, അല്ലെങ്കിൽ പേ ചെയ്യണം എന്നുള്ള ഒരു ഇതും കൂടി എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ ഹോട്ടൽ മാർദി ഗേറ്റ് ഉണ്ട്, അവിടെ ഹോട്ടൽ ബോധിയുണ്ട്. നൈസ്, നല്ല കളർഫുൾ ഫീലൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ആ ഒരു ലൈറ്റും കൂടി വന്നപ്പോഴത്തേക്കും കിടിലൻ സൂപ്പറായി. നമസ്തേ, കൈസേ ഹേ? അച്ഛാ ഉണ്ടേക്കാ ജാതാ നൈ. ആ ഇവിടെ ഇപ്പോൾ വലിയൊരു തണുപ്പിൽ നോർമലി is time ഇപ്പോൾ ഇത് ബർഫ് പടേക്കാനാ. ആ ഈ ഒരു സമയത്ത് എന്നോട് താഴേന്നും പറഞ്ഞു, ഈ ഒരു സമയമൊക്കെ ആകുമ്പോഴാണെങ്കിൽ നല്ല രീതിക്ക് മഞ്ഞ് വീഴേണ്ടതാണ്. പക്ഷേ എങ്കിൽ മാസം ഇത്രയായിട്ടും ഗ്ലോബൽ വാർമിങ് അത് തന്നെയാണ് പ്രധാന പ്രശ്നം. കോഴി ഇങ്ങനെ ധൈര്യത്തിലൊന്നും നടക്കണ്ട കേട്ടോ, ആരെങ്കിലും വന്ന് ഇഷ്ടപ്പെട്ടാൽ നിന്നെ പൊരിച്ചടിക്കും. ആ പക്ഷേ ഇത് മുട്ട തരുന്ന കോഴിയാണ്. ഇവിടെ മുട്ട വിറ്റാൽ തന്നെ മതി, പത്ത് നൂറ്റമ്പത് രൂപ എന്തായാലും ഉണ്ടാവും മുട്ടയ്ക്ക്. तपाईँको നാം കിയോ നാം കിയോ? ഹാ, ഒരു കുഞ്ഞു കുട്ടിയൊക്കെ ഉണ്ടോ ഓടി വന്നുണ്ടോ നമ്മുടെ അടുത്തേക്ക്. ഏ ദൈവമേ, അതെന്തത്? ആ പിള്ളേരൊക്കെ പഠിച്ചു കഴിഞ്ഞല്ലോ. ഇതവിടെ ഒരാൾ പാട്ടൊക്കെ വെച്ച് ഭയങ്കര സംഗീതാത്മകമായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഇവിടുത്തെ ഈ ഇതുപോലത്തെ ടീ ഹൗസുകൾ അല്ലെങ്കിൽ ഹോട്ടലുകളൊക്കെ വരിക. ഇതാ ഇങ്ങനെ റൂംസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും വരുന്ന ആളുകൾക്ക് താമസിക്കാനൊക്കെ ആയിട്ട്. ഗ്രൂപ്പായിട്ട് വരുന്നവർക്ക് ഇതുണ്ടോ, dome type. Hello, hi, what's your name? Wow, nice name. Copyright കിട്ടല്ലേ. ഇതുണ്ടോ അടുപ്പിച്ചടുപ്പിച്ച് ബെഡൊക്കെ ഇട്ടേക്കുന്നില്ലേ. അപ്പോൾ ആ ഒരു ബെഡ് സ്പേസ് ഇവർ പ്രധാനമായിട്ടും ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നല്ലോ, ഫുഡാണ് ഇവർക്ക് മെയിനായിട്ടൊരു അതിൻ്റെ അകത്തൊരു വരുമാന മാർഗം എന്ന് പറയുന്നത്. റൂംസിനൊക്കെ വലിയ റേറ്റ് കാര്യങ്ങളൊന്നും ഉണ്ടാവാനുള്ള ചാൻസസ് ഇല്ല. അത് ഡിപ്പെൻഡ് സീസൺ അനുസരിച്ചും മാറും കേട്ടോ. നമസ്തേ ഭയ്യ, കൈസേ ഹേ അഭി ഇധർ സീസൺ ചൽ രഹേ ക്യാ?
नमस्ते जी।
വോ ചൽ രഹേ?
सीजन चल रहा है, थोड़ा कम कम चल रहा है।
അച്ഛാ, കം ചൽ രഹേ. हाँ हाँ, वो मैं आज वो लांद्रुक से आ रहे।
किधर से आया आज? लांद्रुक से।
हाँ हाँ हाँ, अकेले नेचर है, फॉरेस्ट है, साथ में वो बालू भी है, टाइगर भी है।
अकेले हो? अच्छा अच्छा। हाँ
ഇവിടം വരെ കയറി വന്ന ക്ഷീണം എന്തായാലും ഇവരും നമ്മളെപ്പോലുള്ള ആളുകളൊക്കെ നോക്കിയാണല്ലോ ഇവിടെ താമസിക്കുന്നത് ഈ കാട്ടിനുള്ളിലൊക്കെ. സോ ഞാൻ എന്തായാലും ഒരു കോഫി കുടിക്കാമെന്ന് വിചാരിച്ചു. നൂറ്റി മുപ്പത് രൂപ കേട്ടോ കോഫിക്ക്. ആ ഇവിടെ വന്ന ടൂറിസ്റ്റുകളായിട്ടുള്ള യൂട്യൂബേഴ്സൊക്കെ ആയിട്ടുള്ള ആളുകൾ നമ്മുടെ സ്റ്റിക്കറും കൊണ്ടുവരണ്ടായിരുന്നു. ആ കുഴപ്പമില്ല, ഒരു കോഫി ബൈ I coffee ഇതേതോനാ black coffee. ആ അപ്പം ഇതാണ് ഇവരുടെ റെസ്റ്റോറൻറ്റ്. താഴത്തെ ആൾക്കാരുടെ റെസ്റ്റോറൻറ്റ് നമ്മൾ കണ്ടില്ലേ?
चलो ब्लैक कॉफी।
ടുങ്കുടുമണി ആളത് വെള്ളം എൻ്റെ കുപ്പി വെള്ളം കൊണ്ട് പോന്ന. ആ പോയി.
ആ ദൈവമേ, എന്താണത്? ശ്ശോ, ആ കാണിച്ചു തന്ന സാധനം വേറെയാണല്ലോ. ഓക്കെ, ഇതാണ് ഇവരുടെ റെസ്റ്റോറൻറ്റ്. രസമില്ലേ? ഇത് റെസ്റ്റോറൻറ്റിൻ്റെ ഇവിടെ ഉണ്ടല്ലോ നമ്മുടെ ബുക്കാരി അടുപ്പില്ല, ബുക്കാരി അടുപ്പിൻ്റെ ഇവിടെ ഇവർ എന്തോ ഒരു സാധനം, ഏ ചിക്കനാണോ? ആ ചിക്കനാണ് കേട്ടോ ഉണക്കാനായിട്ട് ഇട്ടേക്കുന്നത്. നൈസ്. അത് ഇന്നലെ ആരെങ്കിലൊക്കെ വന്ന്, ഇവിടെ കുറച്ച് ആൾക്കാരല്ലേ വരുള്ളൂ, അപ്പോൾ ഇന്നലെ ആരെങ്കിലൊക്കെ വരുന്ന സമയത്ത് കൊന്നായിരിക്കാം. അതിന് ശേഷം പിന്നീട് ബാക്കി വന്നത് ഉണക്കി സൂക്ഷിക്കുന്നതാവാം. എന്തായാലും കൊള്ളാം, നൈസ്, നല്ല മൂഡ്. ഹായ്. അവിടെ ഉണ്ടല്ലോ ഇത്ര നേരം ബാക്ക്ഗ്രൗണ്ടിൽ പ്ലേ ചെയ്തുകൊണ്ടിരുന്നുണ്ടല്ലോ ഈ റേഡിയോ ആണ്, റേഡിയോ സിഗ്നലാണ്. അപ്പോൾ ഇവിടെയും റേഡിയോ സ്റ്റേഷനും അതിൻ്റെ സിഗ്നലും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെയാണ് കേട്ടോ. ഇതാ ഒരു റൂമിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് പേരൊക്കെയുള്ള ഗ്രൂപ്പായിട്ട് വരുവാണെങ്കിൽ അങ്ങനെ ബെഡ് സ്പേസ് കിട്ടും. ഇനിയിപ്പോൾ ഇതും അങ്ങനെ തന്നെ ആയിരിക്കണം. ആ ഇവിടെയെല്ലാം ടീ ഹൗസുകൾ എന്നുള്ളൊരു കൺസെപ്റ്റാണ് കേട്ടോ വരുന്നത്. ഇവർ ഇന്ന് രാവിലെ എല്ലാം ഗസ്റ്റൊക്കെ പോയി, അവർ രാവിലെ ഹൈക്കിങ്ങിന് പോവും. അപ്പം മൊത്തം ക്ലീൻ ചെയ്ത് സെറ്റാക്കി ഇടുവാണ്. നൈസ്, നല്ല വൃത്തിയുണ്ട് ഇല്ലേ? നോക്കിയാൽ ഞങ്ങൾ ഈ ഒരു കോറിഡോറിൽ കൂടി നമ്മളിങ്ങനെ നടന്ന് അപ്പുറം എത്തുമ്പോഴത്തേക്കും എന്താണ് നമ്മുടെ കണ്ണിന് മുന്നിലെ കാഴ്ച എന്നുള്ളത് നമുക്ക് നോക്കാമല്ലോ. യെസ്, ഫോറസ്റ്റ് ക്യാമ്പ് ആകുമ്പോൾ ഫോറസ്റ്റ് ആയിരിക്കും. ആ പിന്നെ അവിടെ ഏതാ ഒരു വ്യൂ പോയിൻറ്റ് പോലെ എന്തോ ഒരു സെറ്റപ്പ് ഉണ്ട്. അവിടെ നിന്ന് നമുക്ക് ചെറിയ അന്നപൂർണയുടെ ഇപ്പുറത്തെ എൻഡ്, മഞ്ഞ് വീഴാത്ത എൻഡ് നമുക്ക് കാണാം കേട്ടോ. നൈസ്. പിന്നെ ഇവിടെയെല്ലാം ഹൈക്കിംഗ് പോയിന്റുകളുണ്ടാവും. ഇവിടങ്ങളിലൊക്കെ ഫുഡിൻ്റെ റേറ്റൊക്കെ ഇതാ ഏകദേശം ഇതുപോലാണ് വരിക. നമ്മുടെ ഒരു പുഴുങ്ങിയ മുട്ടയ്ക്ക് ഇരുന്നൂറ് രൂപ ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളുടെ ഒരു ചായ ഇതിനിപ്പോൾ നൂറ്റി മുപ്പത് രൂപയാണ്. ഒരു ബ്ലാക്ക് ടീക്ക് തൊണ്ണൂറ് രൂപ അങ്ങനെയൊക്കെ ഉണ്ട്. താഴെ മേലെ കയറ്റിക്കൊണ്ട് വരണം, അതെന്തായാലും കൂടുതലുമല്ല. ആ ഇവിടെ ഒരാൾ നോക്കി കണ്ണെഴുതിയേക്കുന്ന നോക്കി നിങ്ങൾ, കുറച്ച് നീട്ടി എഴുതിയേക്കുന്നേ. അമ്മേ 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 അമ്മേ, അയ്യോ അയ്യോ അയ്യോ, വീഴും, താഴെ വീഴും. എന്ത് താഴെ വീഴലല്ലേ പിള്ളേർക്ക്.
പെരേരണ്ണൻ കൂടെ ഉള്ളതുകൊണ്ട് ഇവിടം വരെയുള്ള യാത്ര വലിയ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോയി. ഇനിയിപ്പം മുമ്പോട്ടേക്ക് വീണ്ടും നമുക്ക് യാത്ര തുടരണം.
വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ.